Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും ആര് ആരോട് പറഞ്ഞു എന്ന വിഷയം ആസ്പദമാക്കിയുള്ള ബൈബിൾ ക്വിസ്. ക്വസ്റ്റ്യൻ: നീ കണ്ണുരുട്ടുന്നതെന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. ഇയ്യോബ് 15:12. ക്വസ്റ്റ്യൻ: മഴയ്ക്ക് അപ്പനുണ്ടോ? അല്ല, മഞ്ഞുതുള്ളികളെ ജനിപ്പിച്ചതാര്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവ ഇയ്യോബിനോട്. 38:28. ക്വസ്റ്റ്യൻ: ഒരുവട്ടം ഞാൻ സംസാരിച്ചു, ഇനി ഉത്തരം പറയുകയില്ല. രണ്ടുവട്ടം ഞാൻ ഉരചെയ്തു, ഇനി മിണ്ടുകയില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് യഹോവയോട്. 40:5. ക്വസ്റ്റ്യൻ: നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചു കൊണ്ടിരിക്കുന്നുവോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബിൻ്റെ ഭാര്യ ഇയ്യോബിനോട്. 2:9. ക്വസ്റ്റ്യൻ: ഞാൻ നിസ്സാരനല്ലോ, ഞാൻ നിന്നോട് എന്തുത്തരം പറയേണ്ടു? ആരാരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് യഹോവയോട്. 40:4. ക്വസ്റ്റ്യൻ: ദൈവത്തെ ത്യജിച്ചു പറഞ്ഞു മരിച്ചു കളക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബിൻ്റെ ഭാര്യ ഇയ്യോബിനോട്. 2:9. ക്വസ്റ്റ്യൻ: നിന്നോട് സംസാരിപ്പാൻ തുനിഞ്ഞാൽ നീ മുഷിയുമോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം തേമാന്യനായ എലീഫസ് ഇയ്യോബിനോട്. 4:2. ക്വസ്റ്റ്യൻ: നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ? ആരാരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് ഭാര്യയോട്. 2:10. ക്വസ്റ്റ്യൻ: നീ പലരെയും ഉപദേശിച്ച് തളർന്ന കൈകളെ ശക്തീകരിച്ചിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം തേമാന്യനായ എലീഫസ് ഇയ്യോബിനോട്. 4:3. ക്വസ്റ്റ്യൻ: ഇപ്പോൾ നിനക്കത് ഭവിച്ചിട്ട് നീ വിഷാദിക്കുന്നു, നിനക്കത് തട്ടിയിട്ട് നീ ഭ്രമിച്ചു പോകുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 4:5. ക്വസ്റ്റ്യൻ: ഓർത്തു നോക്കുക, നിർദോഷിയായി നശിച്ചവൻ ആർ? നേരുള്ളവർ എവിടെ മുടിഞ്ഞു പോയിട്ടുള്ളൂ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 4:7.
ക്വസ്റ്റ്യൻ: ഞാൻ കണ്ടയിടത്തോളം അന്യായം ഉഴുതു കഷ്ടത വിതയ്ക്കുന്നവർ അത് തന്നെ കൊയ്യുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 4:8. ക്വസ്റ്റ്യൻ: മർത്യൻ ദൈവത്തിലും നീതിമാനാകുമോ? നരൻ സ്രഷ്ടാവിലും നിർമ്മലനാകുമോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 4:17. ക്വസ്റ്റ്യൻ: തക്ക സമയത്ത് കറ്റക്കൂമ്പാരം അടുക്കി വയ്ക്കുന്നത് പോലെ നീ പൂർണ്ണ വാർദ്ധക്യത്തിൽ കല്ലറയിൽ കടക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 5:26. ക്വസ്റ്റ്യൻ: ഏതിൽ തെറ്റിപ്പോയെന്ന് എനിക്ക് ബോധം വരുത്തുവിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 6:24. ക്വസ്റ്റ്യൻ: നീ എനിക്ക് കാവലാക്കേണ്ടതിന് ഞാൻ കടലോ കടലാനയോ ആകുന്നുവോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് എലീഫസിനോട്. 7:12. ക്വസ്റ്റ്യൻ: ദൈവം ന്യായം മറിച്ചു കളയുമോ? സർവശക്തൻ നീതിയെ മറിച്ചു കളയുമോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബിൽദാദ് ഇയ്യോബിനോട്. 8:1-3 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബിൽദാദ് ഇയ്യോബിനോട്. 8:7. ക്വസ്റ്റ്യൻ: ചെളിയില്ലാതെ ഞാങ്ങണ വളരുമോ? വെള്ളമില്ലാതെ പൊട്ടപ്പുല്ലു വളരുമോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബിൽദാദ് ഇയ്യോബിനോട്. 8:11. ക്വസ്റ്റ്യൻ: അവൻ ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബിൽദാദ് ഇയ്യോബിനോട്. 8:21. ക്വസ്റ്റ്യൻ: അത് അങ്ങനെ തന്നെ എന്ന് എനിക്കുമറിയാം നിശ്ചയം. ദൈവസന്നിധിയിൽ മർത്യൻ നീതിമാനാകുന്നതെങ്ങനെ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് ബിൽദാദിനോട്. 9:2. ക്വസ്റ്റ്യൻ: ന്യായവിധി വിചാരിച്ചാൽ ആർ എനിക്ക് അവധി നിശ്ചയിക്കും? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 9:19. ക്വസ്റ്റ്യൻ: വാക്ബാഹുല്യത്തിന് ഉത്തരം പറയേണ്ടയോ? വിടുവായൻ നീതിമാനായിരിക്കുമോ? ആര് ആരോട് പറഞ്ഞു?
ഉത്തരം സോഫർ ഇയ്യോബിനോട്. 11:2. ക്വസ്റ്റ്യൻ: പൊണ്ണനായവനും ബുദ്ധി പ്രാപിക്കും, കാട്ടുകഴുതക്കുട്ടി മനുഷ്യനായി ജനിക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സോഫർ ഇയ്യോബിനോട്. 11:12. ക്വസ്റ്റ്യൻ: നിന്റെ ആയുസ് മധ്യാഹ്നത്തേക്കാൾ പ്രകാശിക്കും, ഇരുൾ പ്രഭാതം പോലെയാകും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സോഫർ ഇയ്യോബിനോട്. 11:17. ക്വസ്റ്റ്യൻ: നിങ്ങളെപ്പോലെ എനിക്കും ബുദ്ധി ഉണ്ട്, നിങ്ങളെക്കാൾ ഞാൻ അധമനല്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 12:3. ക്വസ്റ്റ്യൻ: മൃഗങ്ങളോട് ചോദിക്ക, അവ നിന്നെ ഉപദേശിക്കും. ആകാശത്തിലെ പക്ഷികളോട് ചോദിക്ക, അവ പറഞ്ഞു തരും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സോഫറിനോട്. 12:7. ക്വസ്റ്റ്യൻ: നിങ്ങൾ അറിയുന്നത് ഞാനും അറിയുന്നു, ഞാൻ നിങ്ങളെക്കാൾ അധമനല്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 13:2. ക്വസ്റ്റ്യൻ: നിങ്ങൾ അശേഷം മിണ്ടാതിരുന്നാൽ കൊള്ളാം, അത് നിങ്ങൾക്ക് ജ്ഞാനമായിരിക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 13:5. ക്വസ്റ്റ്യൻ: നിങ്ങൾ ദൈവത്തിനു വേണ്ടി നീതികേട് സംസാരിക്കുന്നുവോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 13:7. ക്വസ്റ്റ്യൻ: നിങ്ങളുടെ ജ്ഞാപകവാക്യങ്ങൾ ഭസ്മവാക്യങ്ങളത്രേ, നിങ്ങളുടെ കോട്ടകൾ മൺകോട്ടകൾ തന്നെ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 13:12. ക്വസ്റ്റ്യൻ: നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, പിന്നെ എനിക്ക് വരുന്നത് വരട്ടെ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 13:13. ക്വസ്റ്റ്യൻ: ഇതാ ഞാൻ എൻ്റെ ന്യായങ്ങളെ ഒരുക്കിയിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 13:18. ക്വസ്റ്റ്യൻ: ഞാനിപ്പോൾ മിണ്ടാതിരുന്ന് എൻ്റെ പ്രാണൻ വിട്ടുപോകും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 13:19. ക്വസ്റ്റ്യൻ: നീ ഭക്തി വെടിഞ്ഞ് ദൈവസന്നിധിയിലെ ധ്യാനം മുടക്കിക്കളയുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 15:4.
ക്വസ്റ്റ്യൻ: ഞാനല്ല, നിന്റെ സ്വന്തം വായ് നിന്നെ കുറ്റം വിധിക്കുന്നു, നിന്റെ അധരങ്ങൾ തന്നെ നിന്റെ നേരെ സാക്ഷീകരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 15-ന്റെ 6. ക്വസ്റ്റ്യൻ: നീയോ ആദ്യം ജനിച്ച മനുഷ്യൻ? ഗിരികൾക്കും മുമ്പേ നീ പിറന്നുവോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 15-ന്റെ 7. ക്വസ്റ്റ്യൻ: നീ ദൈവത്തിന്റെ മന്ത്രിസഭയിൽ കൂടിയിട്ടുണ്ടോ? ജ്ഞാനത്തെ നീ കുത്തക പിടിച്ചിരിക്കുന്നുവോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 15-ന്റെ 8. ക്വസ്റ്റ്യൻ: ഞങ്ങൾ അറിയാത്തതായി നീ എന്ത് അറിയുന്നു? ഞങ്ങൾക്ക് വശം ഇല്ലാത്തതായി എന്തൊന്ന് നീ ഗ്രഹിച്ചിരിക്കുന്നു? ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 15-ന്റെ 9. ക്വസ്റ്റ്യൻ: വെറുതെ അവനെ നശിപ്പിക്കേണ്ടതിന് നീ എന്നെ സമ്മതിപ്പിച്ചു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവ സാത്താനോട്. 2-ന്റെ 3. ക്വസ്റ്റ്യൻ: ഞാൻ നിന്നെ ഉപദേശിക്കാം, കേട്ടുകൊള്ളുക, ഞാൻ കണ്ടിട്ടുള്ളത് വിവരിച്ചു പറയാം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 15-ന്റെ 17. ക്വസ്റ്റ്യൻ: നിങ്ങൾ എല്ലാവരും വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 16-ന്റെ 2. ക്വസ്റ്റ്യൻ: നിങ്ങൾ എത്രത്തോളം മൊഴികൾക്ക് കുടുക്കുവെക്കും? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബിൽദാദ് ഇയ്യോബിനോടും സ്നേഹിതന്മാരോടും. 18-ന്റെ 2. ക്വസ്റ്റ്യൻ: കോപത്തിൽ തന്നെത്താൻ കടിച്ചു കീറുന്നവനെ, നിന്റെ നിമിത്തം ഭൂമി നിർജ്ജനമായി തീരേണമോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബിൽദാദ് ഇയ്യോബിനോട്. 18-ന്റെ 4. ക്വസ്റ്റ്യൻ: നിങ്ങൾ എത്രത്തോളം എന്റെ മനസ്സ് വ്യസനിപ്പിക്കുകയും മൊഴികളാൽ എന്നെ തകർക്കുകയും ചെയ്യും? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 19-ന്റെ 2. ക്വസ്റ്റ്യൻ: സ്നേഹിതന്മാരെ, എന്നോട് കൃപ തോന്നേണമേ, കൃപ തോന്നേണമേ. ആര് ആരോട് പറഞ്ഞു?
ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 19:21. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ കൈ എന്നെ തൊട്ടിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 19:21. ക്വസ്റ്റ്യൻ: ദൈവം എന്ന പോലെ നിങ്ങളും എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് സ്നേഹിതന്മാരോട്. 19:22. ക്വസ്റ്റ്യൻ: നിൽപ്പിൻ, ജ്ഞാനം സംസാരിക്കട്ടെ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് നിനക്ക് പരിഹസിക്കാം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് നയമാത്യനായ സോഫറിനോട്. 21:3. ക്വസ്റ്റ്യൻ: സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും, നീതികേട് നിന്റെ കൂടാരങ്ങളിൽ നിന്ന് അകറ്റിക്കളയും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഫസ് ഇയ്യോബിനോട്. 22:23. ക്വസ്റ്റ്യൻ: എനിക്ക് പറവാനുള്ളത് ഞാനും പറയും, എൻ്റെ അഭിപ്രായം ഞാൻ പ്രസ്താവിക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഹു ഇയ്യോബിനോടും മറ്റു സഹോദരന്മാരോടും. 32:17. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു, സർവശക്തൻ്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഹു ഇയ്യോബിനോട്. 33:4. ക്വസ്റ്റ്യൻ: നിനക്ക് കഴിയുമെങ്കിൽ എന്നോട് പ്രതിവാദിക്ക, സന്നദ്ധനായി എൻ്റെ മുമ്പാകെ നിന്നുകൊള്ളുക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഹു ഇയ്യോബിനോട്. 33:5. ക്വസ്റ്റ്യൻ: അല്പം ക്ഷമിക്ക, ഞാൻ അറിയിച്ചു തരാം, ദൈവത്തിനു വേണ്ടി ഇനിയും ചില വാക്ക് പറവാനുണ്ട്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എലീഹു ഇയ്യോബിനോട്. 36:2. ക്വസ്റ്റ്യൻ: നീ പുരുഷനെപ്പോലെ അര മുറുക്കിക്കൊള്ളുക, ഞാൻ നിന്നോട് ചോദിക്കും, എന്നോട് ഉത്തരം പറക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവ ഇയ്യോബിനോട്. 38:3. ക്വസ്റ്റ്യൻ: നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് യഹോവയോട്. 42:2.
ക്വസ്റ്റ്യൻ: നീ അവൻ്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവൻ്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സാത്താൻ യഹോവയോട്. 1:10. ക്വസ്റ്റ്യൻ: ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സാത്താൻ യഹോവയോട്. 1:7, 2:2. ക്വസ്റ്റ്യൻ: ഇതാ അവനുള്ളതൊക്കെയും നിന്റെ കയ്യിലിരിക്കുന്നു, അവൻ്റെ മേൽ മാത്രം കയ്യേറ്റം ചെയ്യരുത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവ സാത്താനോട്. 1:12. ക്വസ്റ്റ്യൻ: ഞാൻ നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇയ്യോബ് യഹോവയോട്. 42:5. Thanks for watching.